Hello friends, smart start P S സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. October നാല് തൊഴിൽ വാർത്തയിലെ Current Affairs സെഷനാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമുക്ക് പഠിക്കാൻ തുടങ്ങിയാലോ? ആദ്യത്തെ പോയിന്റ് പറയാം. ജനന നിരക്ക് കുറയുന്നതിനാൽ കുട്ടികളെ വളർത്താൻ രക്ഷിതാക്കൾക്ക് സഹായധനം പ്രഖ്യാപിച്ച രാജ്യം? ആൻസർ ചൈന. ജനന നിരക്ക് കുറവായതിനാൽ കുട്ടികളെ വളർത്താൻ രക്ഷിതാക്കൾക്ക് സഹായധനം പ്രഖ്യാപിച്ച രാജ്യമാണ് ചൈന. കുട്ടിയൊന്നിന് പ്രതിവർഷം മൂവായിരത്തി അറുന്നൂറ് യുവാൻ വെച്ച് നാൽപ്പത്തി മൂന്നായിരത്തി അഞ്ഞൂറ് രൂപ മൂന്ന് വയസ്സ് തികയും വരെ നൽകും. ഓരോ കുട്ടിക്കും പ്രതിവർഷം മൂവായിരത്തി അറുന്നൂറ് യുവാൻ വെച്ച് നാൽപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് മൂന്ന് വയസ്സ് തികയുന്നവരെ കുട്ടിക്ക് നൽകുന്നത്. ഈ പ്രായത്തിൽ ഒന്നിലേറെ കുട്ടികളുണ്ടെങ്കിൽ എല്ലാവർക്കുമായി ഒരു വർഷം പതിനായിരത്തി എണ്ണൂറ് യുവാൻ വരെ, അതായത് ഒന്ന് പോയിന്റ് മൂന്ന് നാല് ലക്ഷം രൂപ വരെ നൽകും. ഒന്നുകൂടെ പറയാം. ജനന നിരക്ക് കുറയുന്നതിനാൽ കുട്ടികളെ വളർത്താൻ രക്ഷിതാക്കൾക്ക് സഹായധനം പ്രഖ്യാപിച്ച രാജ്യമാണ് ചൈന. ഓരോ കുട്ടിക്കും പ്രതിവർഷം മൂവായിരത്തി അറുന്നൂറ് യുവാൻ വെച്ച് നാൽപ്പത്തി മൂന്നായിരത്തി അഞ്ഞൂറ് രൂപയാണ് മൂന്ന് വയസ്സ് വരെ കുട്ടികൾക്ക് ലഭിക്കുന്നത്. ഈ പ്രായത്തിൽ ഒന്നിലേറെ കുട്ടികളുണ്ടെങ്കിൽ എല്ലാവർക്കും ഒരു വർഷം പതിനായിരത്തി എണ്ണൂറ് യുവാൻ വരെ, അതായത് ഒന്ന് പോയിന്റ് മൂന്ന് നാല് ലക്ഷം രൂപ വരെ നൽകും. അടുത്ത പോയിന്റ് നോക്കാം. ഏത് മലയാളിയുടെ ജന്മശതാബ്ദി ആഘോഷങ്ങൾക്കാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് ഏഴിന് തുടക്കമായത്? Doctor M S Swaminathan. ഏത് മലയാളിയുടെ ജന്മശതാബ്ദി ആഘോഷങ്ങൾക്കാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് ഏഴിന് തുടക്കമായത്? Answer doctor M S Swaminathan. M S Swaminathan ആരാണ്? ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവാണ് എം എസ് സ്വാമിനാഥൻ. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവാണ് എം എസ് സ്വാമിനാഥൻ. അദ്ദേഹം ജനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് ഏഴിനാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് ഏഴിനാണ് എം എസ് സ്വാമിനാഥൻ ജനിച്ചത്. അടുത്തിടെ പ്രകാശനം ചെയ്ത സ്വാമിനാഥന്റെ ജീവചരിത്രമായ the man who fed ഇന്ത്യയുടെ രചയിതാവാണ് കൊൽക്കത്ത സ്വദേശിയായ പ്രിയംവദ ജയകുമാർ. അപ്പോൾ എം എസ് സ്വാമിനാഥന്റെ ജീവചരിത്രമാണ് the man who fed India. പക്ഷെ അത് രചിച്ചതാരാണ്? പ്രിയംവദ ജയകുമാറാണ്. ഇനി അടുത്ത പോയിന്റ് നോക്കാം. പതിനാറ് വയസ്സിൽ താഴെയുള്ളവർക്ക് യൂട്യൂബ് ഉപയോഗം വിലക്കിയ രാജ്യമാണ് ഓസ്ട്രേലിയ. പതിനാറ് വയസ്സിൽ താഴെയുള്ളവർക്ക് യൂട്യൂബ് ഉപയോഗം വിലക്കിയ രാജ്യം ഓസ്ട്രേലിയ. ഈ നിയമം പ്രാബല്യത്തിൽ വരുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ തൊട്ടാണ്. അടുത്ത പോയിന്റ് നോക്കാം. ഇറ്റലിയിലെ മിലാനിൽ വെച്ച് കാർ അപകടത്തിൽ കൊല്ലപ്പെട്ട മരിയോ പഗ്ലിനോ, ജിയോനി ഗ്രേസി എന്നിവർ ഏതു നിലയിൽ പ്രസിദ്ധി നേടിയവരാണ്? ആൻസർ ബാർബി പാവകൾ രൂപകൽപ്പന ചെയ്തവരാണ്. ഇറ്റലിയിലെ മിലാനിൽ വെച്ചാണ് മരിയോ പഗ്ലിനോയും ജിയോനി ഗ്രേസിയും അന്തരിച്ചത്. അവര് ബാർബി പാവകൾ രൂപകൽപ്പന ചെയ്തവരായിരുന്നു. അടുത്ത പോയിന്റ് നോക്കാം.
അടുത്തിടെ അന്തരിച്ച നിരൂപകനും അധ്യാപകനും പ്രഭാഷകനും ജീവചരിത്രകാരനുമായ പ്രൊഫസർ എം കെ സാനുവിൻ്റെ ആത്മകഥ? ആൻസർ കർമ്മഗതി. ഇനി അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികൾ നോക്കാം. ചങ്ങമ്പുഴയെ പറ്റിയുള്ള നക്ഷത്രങ്ങളുടെ സ്നേഹഭാജനം, കുമാരനാശാനെ കുറിച്ചുള്ള മൃത്യുഞ്ജയം കാവ്യജീവിതം, ബഷീർ ഏകാന്ത വീഥിയിലെ അവധൂതൻ, ചക്രവാളം, നാരായണ ഗുരുസ്വാമി, സഹോദരൻ കെ അയ്യപ്പൻ, കാവ്യതത്വപ്രവേശിക എന്നിവയാണ് അദ്ദേഹത്തിന്റെ പ്രധാന കൃതികൾ. ഒന്നുകൂടെ പറയാം, എം കെ സാനുവിൻ്റെ ആത്മകഥയാണ് കർമ്മഗതി. അദ്ദേഹത്തിന്റെ പ്രധാന കൃതികളാണ് ചങ്ങമ്പുഴയെ പറ്റിയുള്ള നക്ഷത്രങ്ങളുടെ സ്നേഹഭാജനം, കുമാരനാശാനെ കുറിച്ചുള്ള മൃത്യുഞ്ജയം കാവ്യജീവിതം, ബഷീർ ഏകാന്ത വീഥിയിലെ അവധൂതൻ, ചക്രവാളം, നാരായണ ഗുരുസ്വാമി, സഹോദരൻ കെ അയ്യപ്പൻ, കാവ്യതത്വ പ്രവേശിക. ഇതുമാണ് പ്രധാന കൃതികൾ. കൂടാതെ എഴുത്തച്ഛൻ പുരസ്കാരം, കേന്ദ്ര കേരള സാഹിത്യ അക്കാദമി അവാർഡുകൾ, മാതൃഭൂമി സാഹിത്യ പുരസ്കാരം, വയലാർ അവാർഡ് എന്നിവയും ഇദ്ദേഹം നേടിയിട്ടുണ്ട്. എഴുത്തച്ഛൻ പുരസ്കാരം, കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡുകൾ, മാതൃഭൂമി സാഹിത്യ പുരസ്കാരം, വയലാർ അവാർഡ് എന്നിവയൊക്കെ എം കെ സാനു നേടിയിട്ടുണ്ട്. കൂടാതെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴിൽ എറണാകുളം മണ്ഡലത്തെ പ്രതിനിധീകരിച്ച് അദ്ദേഹം സംസ്ഥാന നിയമസഭയിലെത്തി. അടുത്ത പോയിന്റ്, ഏത് രാജ്യത്തു നിന്നാണ് ഇന്ത്യ അടുത്തിടെ പതിനാറ് എയർ ബസ് സി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ട്രാൻസ്പോർട്ട് വിമാനങ്ങൾ വാങ്ങിയത്? സ്പെയിനിൽ നിന്ന്. അഞ്ച് മുതൽ പത്ത് വരെ ടൺ ഭാരം വഹിക്കാൻ ശേഷിയുള്ള സി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് കാലാവധി കഴിയാറായ ആവ്രോ വിമാനങ്ങൾക്ക് പകരമായാണ് വ്യോമസേന ഉപയോഗിക്കുക. സ്പെയിനിൽ നിന്നാണ് പതിനാറ് എയർബസ് സി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് ട്രാൻസ്പോർട്ട് വിമാനങ്ങൾ ഇന്ത്യ വാങ്ങിയത്. അടുത്ത പോയിന്റ് വായിക്കാം. ദക്ഷിണേന്ത്യയിൽ സാഹിത്യത്തിലെ മികച്ച സംഭാവനകൾക്കുള്ള രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ബുക്ക് ബ്രഹ്മ സാഹിത്യ പുരസ്കാരം നേടിയത് കെ ആർ മീര. ദക്ഷിണേന്ത്യൻ സാഹിത്യത്തിലെ മികച്ച സംഭാവനകൾക്കുള്ള രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ബുക്ക് ബ്രഹ്മ സാഹിത്യ പുരസ്കാരം നേടിയത് കെ ആർ മീരയാണ്. രണ്ട് ലക്ഷം രൂപയാണ് സമ്മാനത്തുക. ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങൾ നോക്കാം. മികച്ച ചിത്രം ട്വൽത്ത് ഫെയിൽ. മികച്ച ചിത്രം ട്വൽത്ത് ഫെയിൽ. മികച്ച സംവിധായകൻ സുദീപ്തോ സെൻ. മികച്ച സംവിധായകൻ സുദീപ്തോ സെൻ. നടൻ ഷാറൂഖ് ഖാൻ, വിക്രാന്ത് മാസി. നടി റാണി മുഖർജി. സഹനടൻ വിജയരാഘവൻ. സഹനടി ഉർവശി. മികച്ച മലയാള ചലച്ചിത്രം ഉള്ളൊഴുക്ക്. ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങൾ. മികച്ച ചിത്രം ട്വൽത്ത് ഫെയിലാണ്. സംവിധായകൻ വിധു വിനോദ് ചോപ്ര. മികച്ച സംവിധായകൻ സുദീപ്തോ സെൻ, the Kerala story. നടൻ ഷാറൂഖ് ഖാൻ, ജവാൻ എന്ന ചിത്രവും വിക്രാന്ത് മാസി ട്വൽത്ത് ഫെയിൽ. നടി റാണി മുഖർജി.
മിസ്സിസ് ചാറ്റർജി വേഴ്സസ് നോർവേ എന്ന ചിത്രത്തിൽ. സഹനടൻ വിജയരാഘവൻ, ചിത്രം പൂക്കാലം. സഹനടി ഉർവശി, ചിത്രം ഉള്ളൊഴുക്ക്. മികച്ച മലയാള ചലച്ചിത്രമാണ് ഉള്ളൊഴുക്ക്. സംവിധായകൻ അശുതോഷ് ഗവരിക്കയുടെ നേതൃത്വത്തിൽ പതിനൊന്ന് അംഗ സമിതിയാണ് പുരസ്കാരങ്ങൾ നിർണയിച്ചത്. ഇനി നമുക്ക് അടുത്ത പോയിന്റ് നോക്കാം. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിന്റെ ഡയറക്ടറായി ചുമതലയേറ്റത്? Answer E S Padmakumar, Thrissur സ്വദേശിയാണ്. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിന്റെ ഡയറക്ടറായിട്ട് ചുമതലയേറ്റത് ഇ എസ് പത്മകുമാറാണ്. അടുത്ത പോയിന്റ് നോക്കാം. അടുത്തിടെ അന്തരിച്ച ഷിബു സോറൻ ഏത് സംസ്ഥാനത്തെ മുൻ മുഖ്യമന്ത്രിയായിരുന്നു? ജാർഖണ്ഡ്. ജാർഖണ്ഡിലെ മുൻ മുഖ്യമന്ത്രിയായിരുന്നു ഷിബു സോറൻ. മൂന്ന് തവണ മുഖ്യമന്ത്രി പദം വഹിച്ചുവെങ്കിലും കാലാവധി പൂർത്തിയാക്കാനായില്ല. ഏഴ് ലോക്സഭാ തിരഞ്ഞെടുപ്പുകളിൽ വിജയിച്ചു. മൂന്ന് വട്ടം കേന്ദ്രമന്ത്രിയുമായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ സോറന്റെ നേതൃത്വത്തിൽ രൂപം കൊണ്ട ജാർഖണ്ഡ് മുക്തി മോർച്ചയുടെ ഇടപെടലിലൂടെയാണ് രണ്ടായിരം നവംബർ പതിനഞ്ചിന് ജാർഖണ്ഡ് സംസ്ഥാനം രൂപം കൊണ്ടത്. സന്താളി ഭാഷയിൽ the Shom ഗുരു, അതായത് ദേശത്തിന്റെ നായകൻ എന്ന് വിളിക്കപ്പെട്ടതും ഷിബു സോറനാണ്. ഇപ്പോഴത്തെ ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ ഷിബു സോറന്റെ മകനാണ്. അപ്പോൾ ഇവിടെ പറഞ്ഞത് രണ്ടായിരം നവംബർ പതിനഞ്ചിനാണ് ജാർഖണ്ഡ് എന്ന സംസ്ഥാനം രൂപീകൃതമായത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടില് സോറന്റെ നേതൃത്വത്തിൽ രൂപം കൊണ്ട ജാർഖണ്ഡ് മുക്തി മോർച്ചയുടെ ഇടപെടലിലൂടെയാണ് ജാർഖണ്ഡ് എന്ന സംസ്ഥാനം രൂപീകൃതമാവാൻ കാരണമായത്. The Shom ഗുരു, അതായത് ദേശത്തിന്റെ നായകൻ എന്നറിയപ്പെടുന്നത് ഷിബു സോറനെയാണ്. അദ്ദേഹത്തിന്റെ മകനാണ് ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയായ ഹേമന്ത് സോറൻ. നമുക്ക് അടുത്ത പോയിന്റ് നോക്കാം. ജമ്മു കാശ്മീരിന്റെ സംസ്ഥാന പ്രത്യേക പദവികൾ പിൻവലിക്കുമ്പോൾ ഗവർണർ പദവി വഹിച്ചിരുന്ന വ്യക്തി ഓഗസ്റ്റ് അഞ്ചിന് അന്തരിച്ചു. അദ്ദേഹത്തിന്റെ പേര് സത്യപാൽ മാലിക്. ജമ്മു കാശ്മീരിന്റെ സംസ്ഥാന പ്രത്യേക പദവികൾ പിൻവലിക്കുമ്പോൾ ഗവർണറായിരുന്നത് സത്യപാൽ മാലിക്കാണ്. യു പി സ്വദേശിയായ മാലിക് ബീഹാർ, മേഘാലയ, ഒഡീഷ സംസ്ഥാനങ്ങളിലെയും ഗവർണറായിരുന്നു. ലോകസഭാംഗവും രാജ്യസഭാംഗവുമായിരുന്നു അദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതില് വി പി സിംഗ് മന്ത്രിസഭയിൽ സഹമന്ത്രി പദവിയും സത്യപാൽ മാലിക് വഹിച്ചിരുന്നു. അടുത്ത പോയിന്റ് നോക്കാം. മിന്നൽ പ്രളയത്തെ തുടർന്ന് ഒലിച്ചുപോയ ധരാലി ഗ്രാമം ഏത് സംസ്ഥാനത്താണ്? ഉത്തരാഖണ്ഡ്. മിന്നൽ പ്രളയത്തെ തുടർന്ന് ഒലിച്ചുപോയ ധരാലി ഗ്രാമം ഉത്തരാഖണ്ഡിലാണ്. അടുത്ത പോയിന്റ്, സ്വതന്ത്ര ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാലം ആഭ്യന്തരമന്ത്രിയായ വ്യക്തിയാണ് അമിത് ഷാ. സ്വതന്ത്ര ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാലം ആഭ്യന്തരമന്ത്രിയായി സ്ഥാനം വഹിച്ചത് അമിത് ഷാ ആണ്. ഓഗസ്റ്റ് അഞ്ചിന് അമിത് ഷാ രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത്തെട്ട് ദിവസം പൂർത്തിയാക്കി. എൽ കെ അദ്വാനിയാണ് തൊട്ടു പിന്നിൽ. രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത്തി ആറ് ദിവസമാണ് എൽ കെ അദ്വാനി ആഭ്യന്തര മന്ത്രിയായി സ്ഥാനം വഹിച്ചത്. ഈ രണ്ട് പോയിന്റ്സ് ഒന്നുകൂടെ പറയാം. മിന്നൽ പ്രളയത്തെ തുടർന്ന് ഒലിച്ചുപോയ ധരാലി ഗ്രാമം ഉത്തരാഖണ്ഡ് എന്ന സംസ്ഥാനത്താണ്. മിന്നൽ പ്രളയത്തെ തുടർന്ന് ഒലിച്ചുപോയ ധരാലി ഗ്രാമം ധരാലി ഗ്രാമം ഉത്തരാഖണ്ഡ് എന്ന സംസ്ഥാനത്താണ്. സ്വതന്ത്ര ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാലം ആഭ്യന്തരമന്ത്രിയായ വ്യക്തിയാണ് അമിത് ഷാ.
ഓഗസ്റ്റ് അഞ്ചിന് അമിത്ഷാ രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത്തെട്ട് ദിവസം പൂർത്തിയാക്കി. എൽ കെ അദ്വാനിയാണ് തൊട്ടു പിന്നിൽ. രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത്തി ആറ് ദിവസമാണ് ആഭ്യന്തര മന്ത്രി പദം അലങ്കരിച്ചത്. ഇനി നമുക്കൊരു ക്വിക്ക് റിവിഷൻ പോവാം, പെട്ടെന്ന് നോക്കാം. ജനന നിരക്ക് കുറയുന്നതിനാൽ കുട്ടികളെ വളർത്താൻ രക്ഷിതാക്കൾക്ക് സഹായധനം പ്രഖ്യാപിച്ച രാജ്യം ചൈന. അടുത്ത പോയിന്റ്, ഏത് മലയാളിയുടെ ജന്മശതാബ്ദി ആഘോഷങ്ങൾക്കാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് ഏഴിന് തുടക്കമായത്? Doctor M S Swaminathan. പതിനാറ് വയസ്സിൽ താഴെയുള്ളവർക്ക് യൂട്യൂബ് ഉപയോഗം വിലക്കിയ രാജ്യം ഓസ്ട്രേലിയ. ഇന്ത്യയിലെ മിലാനിൽ വെച്ച് കാർ അപകടത്തിൽ കൊല്ലപ്പെട്ട മരിഗോ പഗ്ലിനോ, ജിയോഗി ഗ്രോസി എന്നിവർ ബാർബി പാവകൾ രൂപകൽപ്പന ചെയ്തവരായിരുന്നു. അടുത്തിടെ അന്തരിച്ച നിരൂപകനും അധ്യാപകനും പ്രഭാഷകനും ജീവചരിത്രകാരനുമായ പ്രൊഫസർ എം കെ സാനുവിൻ്റെ ആത്മകഥ കർമ്മഗതി. ഏത് രാജ്യത്തു നിന്നാണ് ഇന്ത്യ അടുത്തിടെ പതിനാറ് എയർബസ് സി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് ട്രാൻസ്പോർട്ട് വിമാനങ്ങൾ വാങ്ങിയത്? സ്പെയിൻ. ദക്ഷിണേന്ത്യൻ സാഹിത്യത്തിലെ മികച്ച സംഭാവനകൾക്കുള്ള രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ബുക്ക് ബ്രഹ്മ സാഹിത്യ പുരസ്കാരം നേടിയത് കെ ആർ മീര. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിന്റെ ഡയറക്ടറായി ചുമതലയേറ്റത് ഇ എസ് പത്മകുമാർ. അടുത്തിടെ അന്തരിച്ച ഷിബു സോറൻ ജാർഖണ്ഡ് മുഖ്യമന്ത്രിയായിരുന്നു. ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങൾ നോക്കാം. മികച്ച ചിത്രം ട്വൽത്ത് ഫെയിൽ, മികച്ച സംവിധായകൻ സുദീപ്തോ സെൻ, നടൻ ഷാറൂഖ് ഖാൻ, വിക്രാന്ത് മാസി, നടി റാണി മുഖർജി, സഹനടൻ വിജയരാഘവൻ, സഹനടി ഉർവശി, മികച്ച മലയാള ചലച്ചിത്രം ഉള്ളൊഴുക്ക്. അടുത്ത പോയിന്റ്, ജമ്മു കാശ്മീരിന്റെ സംസ്ഥാന പ്രത്യേക പദവികൾ പിൻവലിക്കുമ്പോൾ ഗവർണർ പദവി വഹിച്ചിരുന്ന വ്യക്തി ഓഗസ്റ്റ് അഞ്ചിന് അന്തരിച്ചു. അദ്ദേഹമാണ് സത്യപാൽ മാലിക്. മിന്നൽ പ്രളയത്തെ തുടർന്ന് ഒലിച്ചുപോയ ധരാലി ഗ്രാമം ഏത് സംസ്ഥാനത്താണ്? ഉത്തരാഖണ്ഡ്. സ്വതന്ത്ര ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാലം ആഭ്യന്തരമന്ത്രിയായ വ്യക്തിയാണ് അമിത് ഷാ. ഒക്ടോബർ നാല് തൊഴിൽ വാർത്തയിലെ Current Affairs ഭാഗം നമ്മൾ നോക്കിക്കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്ത ഭാഗമായിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം. ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളെ കമൻറ്റ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.